രാജാതിരാജാവും കർത്താതി കർത്താവുമായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ആയുസ്സിൽ ഒരു ദിവസം കൂടി കാണുവാൻ ദൈവം നമ്മോട് കൃപ ചെയ്തതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി പ്രഭാതത്തിലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ദൈവത്തിൻ്റെ മക്കളാക്കി യേശുവിൻ്റെ രക്തത്താൽ നമ്മെ വീണ്ടെടുത്ത് ഒരു പ്രത്യേക പദവിയിലാക്കിയിരിക്കുന്നതിനായി ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവസന്നിധിയിൽ സ്തോത്രം പറയാം. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, അതൊരു പ്രത്യേക പദവിയാണ്. അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന ഒരു പദവി. ഹല്ലേലൂയ. സാത്താൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരുന്നിട്ടും അവൻ്റെ ഹൃദയമൊന്ന് നിഗളിച്ചപ്പോൾ ദൈവം അവനെ വെട്ടി താഴെയിട്ട് അവനെ ശത്രുപക്ഷത്തേക്ക് കർത്താവ് മാറ്റി. പക്ഷേ മനുഷ്യരായിരിക്കുന്ന നാം ഈ ഭൂമിയിൽ എന്തെല്ലാം പ്രവർത്തിച്ചാലും ഒരു നിമിഷം കർത്താവായിരിക്കുന്ന യേശുവേ എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അങ്ങേ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ദൈവത്തിൻ്റെ മക്കളായി മാറുകയാണ്. വിശ്വാസത്താൽ നാം ആ പദവിയിലേക്ക് അടുത്തു വരികയാണ്. ആ ഒരു വലിയ ബോധ്യം മറ്റ് ആ കർത്താവിനെ ആരാധിച്ച ദൂതന്മാർക്ക് നഷ്ടപ്പെട്ട പദവിയാണ് ദൈവത്തോടു കൂടെ നടന്നിട്ടും ആ മനുഷ്യനും തെറ്റിപ്പോയ സ്ഥാനത്ത് പിന്നെയും നമ്മെ ചേർത്ത് വച്ചത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ പദ്ധതിയെക്കുറിച്ച് എപ്പോഴും ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടായി ഭയത്തോടും ഭക്തിയോടും വിറയലോടും കൂടി ജീവനുള്ള ദൈവത്തിൻ്റെ അടുക്കലേക്ക് അടുത്ത് വന്ന് ദൈവത്തെ ആരാധിക്കുവാനും സ്നേഹിക്കുവാനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുമായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ ഈ പ്രഭാതത്തിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. സ്തുതിക്കുമ്പോൾ വീരനെ പോലെ ഇറങ്ങി വരുന്ന ദൈവ, സ്വർഗത്തിൽ എപ്പോഴും ദൂതന്മാർ സ്തുതിക്കുകയും ആർക്കുകയും ചെയ്യുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ അപ്പാ ഞങ്ങൾ സ്തോത്രത്തോടുകൂടി അടുത്ത് വരുന്നു. അവിടുന്ന് ദൈവമേ മരണത്തെ ജയിച്ച കർത്താവ്, അപ്പാ അങ്ങ് ദൈവമേ കാൽവരിയിൽ പിശാചിനെ തോൽപ്പിച്ച കർത്താവ്, സകല ശാപങ്ങളെ നീക്കിയ യേശു, ഹല്ലേലൂയ, സകല രോഗത്തെ സൗഖ്യമാക്കുന്ന യേശു, സകല പാപബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുന്ന യേശു, ഞങ്ങളുടെ വേദനകളെ എടുത്തു മാറ്റിയ കർത്താവ്, ഞങ്ങളുടെ രോഗങ്ങളെ ചുമന്ന കർത്താവ്. അപ്പാ അതുകൊണ്ട് കർത്താവ് ഈ ലോകത്തിൽ മറ്റെന്തിന് ദൈവമേ ഞങ്ങൾ മറ്റെന്തിലേക്ക് ഞങ്ങളുടെ ആരാധന പോകാതെ അങ്ങയെ മാത്രം നോക്കുവാൻ, അങ്ങയെ മാത്രം ആരാധിക്കുവാൻ, അങ്ങയെ മാത്രം സ്നേഹിക്കുവാൻ അങ്ങ് ഞങ്ങളെ ഈ ദിവസങ്ങളിൽ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ ഹൃദയങ്ങളിൽ വേദനയോടുകൂടി ഒറ്റപ്പെട്ട ദൈവമേ ചില തകർച്ചകളിലിരിക്കുന്ന ദൈവമേ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വണ്ണം തകർന്നു പോയിരിക്കുന്ന മാനസിക അവസ്ഥയുമായിരിക്കുന്ന ചിലരെ ഈ ദിവസങ്ങളിൽ അവിടെ നിന്ന് ദൈവമേ അവിടെ അവരുടെ ജീവിതത്തെ വീണ്ടും പണിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് സമീപസ്ഥനായിരിക്കുന്ന ദൈവം, മനസ്സ് തകർന്നവരെ വിടുവിക്കുന്ന ദൈവം, മനം തകർന്നിരിക്കുന്നവരുടെ മുറിവുകളെ കെട്ടുന്ന ദൈവം, എൻ്റെ ജനത്തെ ആശ്വസിപ്പിപ്പിനെന്ന് പറഞ്ഞ കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും ഈ പ്രിയ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ചിലർ ചില ചെറിയ വിഷയങ്ങളാണ്, മറ്റുള്ളവർക്ക് ആ വിഷയങ്ങൾ ചെറുതായിരിക്കാം, എങ്കിലും അവർക്കത് വലുതാണ് കർത്താവേ. ചിലർക്ക് ദൈവമേ ഇനിയൊരിക്കലും പരിഹരിക്കാൻ കഴിയില്ല എന്ന് തോന്നുന്ന വിഷയങ്ങളാണെങ്കിലും എൻ്റെ ദൈവത്തിൻ്റെ കരം അവർക്ക് വേണ്ടി ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകിയിരിക്കുന്ന എല്ലാം ദൈവകരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. അങ്ങ് അതിനെ വർദ്ധിപ്പിച്ച് അനുഗ്രഹിച്ച് തരണം അപ്പച്ച. ജീവിതത്തിൻ്റെ ശൂന്യതകൾ കർത്താവെ, ദൈവമേ, സാമ്പത്തിക വിഷയങ്ങളിലുള്ള തകർച്ചകളെ അവിടെ നിന്ന് ദൈവമേ അതിൽ നിന്ന് ഞങ്ങളെ പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം എന്തെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിയുള്ളവന് മഹത്വം എന്നള്ളിച്ചതുപോലെ കർത്താവേ, ചില വിഷയങ്ങളിൽ ദൈവമേ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയിരിക്കുമ്പോഴും ദൈവമേ ഞങ്ങളുടെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇസ്രായേൽ മക്കളെ അത്ഭുതകരമായി മരുഭൂമിയിൽ വഴി നടത്തിയ ദൈവം മരുഭൂമിയിലായിരുന്ന തൻ്റെ മക്കൾക്ക് വേണ്ടി കർത്താവെ സമുദ്രത്തിൻ്റെ അടിയിൽ കിടന്ന ലിവ്യാതാനെ തകർത്ത് ദൈവമേ അതിന് ചിറക് വയ്പ്പിച്ച് മരുഭൂമിയിലെത്തിച്ച് കാടപ്പക്ഷിയാക്കി അവർക്ക് കൊടുത്തതുപോലെ തീക്കൽ പാറയിൽ നിന്ന് വെള്ളത്തെ പുറപ്പെടുവിച്ചതുപോലെ കർത്താവെ സ്തോത്രം, ആകാശത്ത് നിന്ന് ദൈവമേ ഞങ്ങൾ നോക്കിയാൽ ഉയരത്തിലൊന്നും കാണാത്ത ആകാശത്തിൽ നിന്ന് മന്നയെ പൊഴിപ്പിച്ചു കൊടുത്തതുപോലെ ഹാലലൂയ കർത്താവെ അങ്ങയുടെ ജനത്തെ പരിപോഷിച്ചതുപോലെ ബലഹീനതകൾ അടുക്കാതെ, രോഗങ്ങൾ അടുക്കാതെ, ദാരിദ്ര്യം ബാധിക്കാതെ കർത്താവെ സ്തോത്രം അവരെ വഴി നടത്തിയതുപോലെ ഞങ്ങളെ ഓരോരുത്തരെയും ഈ കുടുംബങ്ങളെയും അവിടെ നിന്ന് നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അത്ഭുതത്തിൻ്റെ ദൈവം, അടയാളങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, ഹാലലൂയ, ഇവരുടെ ജീവിതത്തിലും അത്ഭുതകരമായിരിക്കുന്ന വഴികൾ വാതിലുകളെ അവിടെ നിന്ന് തുറക്കണമേ, കരുതലുകളെ അവിടെ നിന്ന് വെളിപ്പെടുത്തണമേ, ഭവനങ്ങളെ നൽകണമേ, കുഞ്ഞുങ്ങൾക്ക് നല്ല ജോലി ദൈവമേ അവിടെ നിന്ന് ഒരുക്കണമേ, നല്ല വിവാഹ ജീവിതം അവർക്ക് വേണ്ടി അങ്ങ് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവരാജ്യ സംബന്ധമായി പ്രിയ മക്കളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് കർത്താവെ UK-യിലും കാനഡയിലുമായിരിക്കുന്ന ചില പ്രിയ കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥന ആവശ്യം ദൈവമേ ചോദിച്ച, പ്രാർത്ഥന ചോദിച്ച പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ അവരുടെ PR-ൻ്റേതായിരിക്കുന്ന കാര്യങ്ങൾ, വർക്ക് പെർമിറ്റ് കർത്താവെ, ചില കുഞ്ഞുങ്ങളുടെ വിവാഹം ദൈവമേ, അവരുടെ പഠനം, ഇതിന് എല്ലാറ്റിനുമായി ദൈവമേ അവിടെ നിന്ന് വഴികൾ തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ സ്തോത്രം ചെയ്യുന്നു. പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, ചില സാത്താന്യമായിരിക്കുന്ന വ്യാപാരങ്ങൾ, രോഗമെന്ന വ്യാജേന ബലഹീനതകളിട്ട് എത്ര ചികിത്സിച്ചിട്ടും മാറാതെ, എത്ര ടെസ്റ്റുകൾ നടത്തിയിട്ടും രോഗത്തിൻ്റെ കാരണം അറിയാതെ പിന്നെയും പിന്നെയും എപ്പോഴും രോഗമായി രോഗക്കിടക്കകളിലേക്ക് വീഴുന്നവർ, ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നവർ കർത്താവെ, അങ്ങനെയൊക്കെയുള്ള പ്രിയപ്പെട്ടവർക്കായി കർത്താവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ ദൈവമേ സാത്താനെ കാൽവരിയിൽ തകർത്ത് കളഞ്ഞ ദൈവം ഈ പ്രിയ മക്കൾ അനുഭവിക്കുന്ന ആ ബന്ധനങ്ങളിൽ നിന്ന് നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും എന്നുള്ള വചനത്തിൻ്റെ ബലത്താൽ കർത്താവ് ഇവരുടെ ജീവിതങ്ങളിൽ, ഇവരുടെ ശരീരത്തിൽ, ഇവരുടെ മനസ്സിൽ, ഇവരുടെ സാമ്പത്തിക മണ്ഡലത്തിലൊക്കെ വ്യാപരിച്ചു കിടക്കുന്ന എല്ലാ പൈശാചിക ശക്തികളുടെ ബന്ധനങ്ങളെ അവിടെ നിന്ന് അഴിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാമ്പിനെയും തേളിനെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അങ്ങ് നൽകിയിരിക്കുന്ന അധികാരത്തിൽ കർത്താവെ എല്ലാ പൈശാചിക പോരുകൾ, പോരാട്ടങ്ങൾ, വെല്ലുവിളികൾ കർത്താവെ ഇവരിൽ നിന്ന് നീങ്ങി ദൈവിക സ്വാതന്ത്ര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും ആരോഗ്യത്തിലേക്കും അവരെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവഹിതമല്ലാത്ത സകലതും അവരുടെ ജീവിതങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. കർത്താവെ, സമാധാനത്തിൻ്റെ ദൈവം, സ്വസ്ഥതയുടെ ദൈവം, സന്തോഷത്തിൻ്റെ ദൈവം, ഹല്ലേലൂയ, അവരുടെ ജീവിതങ്ങളിൽ ഒരു ജയക്കൊടി ഉയർത്തി ദൈവമേ, ജയകരമായ ഒരു ജീവിതത്തിന് വേണ്ടി ഇന്ന് പകൽക്കാലവും അവരെ ഒരുക്കണമേ. കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, ഇവരുടെ മുഖത്തുള്ള പുഞ്ചിരി മാറാതിരിക്കുവാൻ, ഇവർ സന്തോഷമുള്ളവരായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായം 11-12 വാക്യങ്ങളിൽ പറയുന്നു, യഹോവ ആകാശത്തിൻ്റെ കിളിവാതിലുകളും ആഴിയുടെ ഉറവകളും തുറന്നു. 40 രാവും 40 പകലും ഭൂമിയിൽ മഴ പെയ്തു. നാം ദൈവത്തിൻ്റെ വചനത്തിൽ നോക്കിയാൽ സംഖ്യകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം 40 എന്നുള്ളതൊരു പ്രത്യേക കാലയളവാണ്. ഒരു തലമുറയുടെ സംഖ്യ 40ആണ്. അല്ലെങ്കിൽ ഒരു തലമുറ എന്ന് പറയുന്നത് ആയുസ്സിൽ ഒരു തലമുറയുടെ ദൈർഘ്യം പറയുന്ന, അല്ലെങ്കിൽ അത് വർഷം കണക്കാക്കുന്നത് 40 എന്നാണ്. ഇവിടെ പറയുന്നു 40 രാവും പകലും മഴ പെയ്തുകൊണ്ടിരുന്നു. മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ 40 രാവും പകലും ഉപവസിച്ചു. കർത്താവായിരിക്കുന്ന യേശു സ്നാനമേറ്റതിന് ശേഷം യോർദാനിൽ നിന്ന് മരുഭൂമിയിലേക്ക് കടന്നുപോയി 40 രാവും 40 പകലും കർത്താവ് ഉപവസിച്ചു. 40-ന് പ്രത്യേകതകളുണ്ട്. ഇവിടെ പറയുന്നു, ആഴിയുടെ ഉറവകളെ, ആകാശത്തിൻ്റെ കിളിവാതിലുകളെ ഒക്കെയും യഹോവ തുറന്നപ്പോൾ 40 രാവും പകലും കണ്ടിന്യൂസ് ആയി തുടർച്ചയായി ഭൂമിയിൽ മഴ പെയ്തുകൊണ്ടേയിരുന്നു. ഇതാരുടെ കാലഘട്ടത്തിൽ? നോഹയുടെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ്. ഭൂമിയിൽ പാപം പെരുകി മനുഷ്യനെ സൃഷ്ടിച്ചത് കൊണ്ട് ദൈവത്തിന് മനോവ്യസനമായി തീർന്ന് ദൈവം ഭൂമിയെ മുഴുവൻ നശിപ്പിക്കുവാൻ തീരുമാനിച്ച് അതിൽ നിന്ന് നോഹയെയും കുടുംബത്തെയും അനേക വർഷങ്ങൾ കൊണ്ടൊരു പെട്ടകം ദൈവത്തിൻ്റെ യഹോവയുടെ നിയമപ്രകാരം അല്ലെങ്കിൽ അളവുകൾ പ്രകാരം ഒരു പെട്ടകം തീർത്തു. ഭൂമിയിലുള്ള മനുഷ്യജാതിയിൽ നിന്ന് നോഹയെയും കുടുംബത്തെയും, മൃഗജാതികളിൽ നിന്ന്, ഇഴജാതികളിൽ നിന്ന്, പക്ഷികളിൽ നിന്ന് ഒക്കെയും ദൈവം കൽപ്പിച്ചതിനെ ശുദ്ധിയില്ലാത്തതിനെ ഈരണ്ട് ഈരണ്ടായി, ശുദ്ധിയുള്ളതിൽ നിന്ന് 7 വീതവും ദൈവം ആ പെട്ടകത്തിലാക്കി സൂക്ഷിച്ചു. 40 രാവും പകലും കഴിഞ്ഞ് 180 ദിവസത്തോളം വെള്ളം പൊങ്ങിക്കൊണ്ടേയിരുന്നു. പിന്നെയും അങ്ങനെ പല പല പ്രോസസ്സിൽ കൂടി തിരികെ മനുഷ്യരെ ദൈവം ഭൂമിയിലേക്ക് കൊണ്ടുവരുന്നു. ഹല്ലേലൂയ. നാശത്തിന് വേണ്ടി പെയ്ത മഴ 40 രാവും പകലും നിലനിന്നു. എന്നാൽ ദൈവത്തിനൊരു ജനത്തെ രൂപീകരിക്കുവാനായി മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ 2 പ്രാവശ്യം 40 രാവും 40 പകലും ഉപവസിച്ചു. തൻ്റെ ജനത്തിന്, യഹൂദ ജനത്തിന് ഒരു നിയമവും ചട്ടവും കൽപ്പനകളും ആയി ഇറങ്ങി വന്ന് ആ ജനത്തെ കർത്താവിന് വേണ്ടി രൂപപ്പെടുത്തി. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു മരുഭൂമിയിൽ 40 രാവും പകലും ഉപവസിച്ച് സാത്താനെ ജയിച്ച് ആത്മാവിൻ്റെ ശക്തിയോടുകൂടി ശുശ്രൂഷകൾക്കായി ഇറങ്ങി. ഹല്ലേലൂയ. 40 ഒരു പ്രാധാന്യമുള്ള ദിവസം, ഉപവാസത്തിൻ്റേത്, ദൈവപ്രവർത്തികളുടേത്. നിങ്ങളെയും പിശാചിൻ്റെ പല പദ്ധതികളിൽ നിന്നും തകർച്ചകളിൽ നിന്നും വിടുവിക്കുവാനായി ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനുമെല്ലാം ദൈവം നിങ്ങളെ ശക്തരാക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ, ആമേൻ.